ഒരു മനുഷ്യൻ അയാളുടെ ഉള്ളിൽ അയാൾക്ക് ചെയ്യാനൊരു കാര്യമില്ല എങ്കിൽ, രാവിലെ ഉണരുമ്പോൾ അയാൾക്ക് ചെയ്യാനൊരു കാര്യമില്ല എങ്കിൽ അയാൾ പിന്നെ എന്തും ചെയ്യും. ഒരു കുട്ടിയുടെ മനസ്സിൽ അവനായിത്തീരണം അല്ലെങ്കിൽ അവൾക്ക് ആയിത്തീരണം എന്ന ഒരു ലക്ഷ്യം എന്താണോ അതില്ലെങ്കിൽ പിന്നെ അവൾ എന്തും ആയിത്തീരും. അവൾ എവിടെയും ചെന്ന് വീഴും, അവൾ ഏത് കുഴിയിലും ചെന്ന് വീഴും. അവളെ അവനെ ആർക്കും വശീകരിക്കാൻ കഴിയും, ആർക്കും അവളെ സ്വാധീനിക്കാൻ കഴിയും. എന്നൊരു ലക്ഷ്യമുള്ള ഒരാൾക്കോ അയാളെ മനസ്സിലത് മാത്രമേ ഉണ്ടാവുള്ളൂ. ഇത്രയും കാലം ജീവിച്ചതിൽ നിന്ന് എന്താണ് നീ പഠിച്ചത് എന്ന് എന്നോട് ചോദിച്ചാൽ ഞാൻ ഒന്നാമതായിട്ടത് പറയും. ഒരു മനുഷ്യന് ജീവിക്കാനുള്ള ഇന്ധനം അയാളുടെ ഉള്ളിലൊരു സ്വപ്നം ഉണ്ടാവുക എന്നുള്ളതാണ്. ജീവിക്കാനുള്ള ഇന്ധനമാണത്. ഒരു ചുവട് മുന്നോട്ട് വെക്കാനുള്ള ആത്മവിശ്വാസത്തിൻ്റെ ഇന്ധനമാണത്. ജീവിക്കാൻ ഒരു കിനാവ് ഉണ്ടാവുക എന്നുള്ളത്. നിങ്ങൾ മക്കയിൽ ഹജ്ജ് ചെയ്യുന്ന അല്ലെങ്കിൽ ഉംറ ചെയ്യുന്ന ഫോട്ടോ ഒക്കെ കണ്ടിട്ടുണ്ടോ? ഒരു കറുത്ത സ്തൂപം, അതിൻ്റെ ചുറ്റും ആളുകൾ ഇങ്ങനെ കറങ്ങിക്കൊണ്ടിരിക്കും. 24 hours ഇങ്ങനെ കറങ്ങിക്കൊണ്ടിരിക്കുന്നുണ്ട് എന്ന് പറയാം. പ്രദക്ഷിണം ചെയ്യാണ്. നമ്മുടെ ക്ഷേത്ര പ്രദക്ഷിണം എന്ന് പറയുന്ന പോലെ തന്നെയാണ് കാബയുടെ ചുറ്റുമുള്ള പ്രദക്ഷിണം. ഈ പ്രദക്ഷിണം 24 മണിക്കൂറും ആളുകൾ ഇങ്ങനെ കറങ്ങിക്കൊണ്ടിരിക്കുന്നുണ്ട് അതിന് ചുറ്റും. ആ പള്ളിയുടെ ഏറ്റവും മുകളിൽ നിന്നൊക്കെ നോക്കുമ്പോൾ നല്ല രസം, ഒരു പുഴ ഒഴുകുന്ന പോലെ തോന്നും. ലക്ഷക്കണക്കിന് മനുഷ്യർ അല്ലെങ്കിൽ പതിനായിരക്കണക്കിന് മനുഷ്യരാണ് ഈ ചുറ്റുന്നത്. ആ ചുറ്റുന്നതിന് അത്രയും ഭംഗിയുണ്ടാവാനുള്ള കാരണം എന്താണെന്നറിയോ? അതിൻ്റെ നടുവിൽ ആ സ്തൂപം ഉണ്ടായതുകൊണ്ടാണ്. കിബില എന്നാണ് പറയുക. കിബില എന്ന് പറഞ്ഞാൽ ലക്ഷ്യം എന്നാണ്. അങ്ങനെ ഒരു സ്തൂപം അവിടെ ഇല്ലെങ്കിൽ ആ പതിനായിരക്കണക്കിന് ആളുകൾക്ക് ചുറ്റാൻ അങ്ങനെ ഒരു ലക്ഷ്യം അവിടെ ഇല്ലെങ്കിൽ ആളുകളിങ്ങനെ ചിതറി ചിതറി പോവും. ഇത്രയേ ഉള്ളൂ. ഒരു മനുഷ്യന് ജീവിക്കാനുള്ള ഇന്ധനം, അയാൾ പതറിപ്പോകാതെ, അയാൾ വഴി തെന്നിപ്പോകാതെ, അയാൾ ചിതറിപ്പോകാതെ അയാളെ കാത്ത് രക്ഷിക്കുന്നത് അയാളുടെ ഉള്ളിലെ സ്വപ്നമാണ്. അയാൾക്ക് ജീവിതത്തിൽ ആയിത്തീരാനുള്ളൊരാഗ്രഹം എന്താണോ അതാണ്. പക്ഷെ അങ്ങനെ ഒരു ലക്ഷ്യമോ സ്വപ്നമോ ഇല്ലാത്ത ആരും ഉണ്ടാവില്ല, എല്ലാവർക്കും ഉണ്ടാവും. ഇപ്പൊ ഇവിടെ ഇത്തിരി ആളുകൾ ഇരിക്കുന്നില്ലേ? എന്തായിരുന്നു നിങ്ങൾക്ക് ആകേണ്ടിയിരുന്ന സ്വപ്നം, അല്ലെങ്കിൽ എന്താണ് നിങ്ങൾക്ക് ആകാൻ ആഗ്രഹമുള്ള സ്വപ്നം എന്ന് ചോദിച്ചാൽ എല്ലാവർക്കും ഉണ്ടാവും എന്തെങ്കിലുമൊക്കെ ഒന്ന്. പക്ഷെ അങ്ങനെ ഒരു സ്വപ്നം ഉണ്ടായതുകൊണ്ട് കാര്യമില്ല. നമ്മൾ നേരത്തെ പറഞ്ഞില്ലേ, ഐ എന്ന അക്ഷരം തിരിച്ചിട്ടാൽ അത്ഭുതമാണെന്ന് പറഞ്ഞില്ലേ? എല്ലാ മനുഷ്യൻ്റെ ഉള്ളിലും അങ്ങനെ ഒരു പ്രതിഭ, ഒരു ടാലന്റ്, കഴിവ് ഈശ്വരൻ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. പക്ഷെ അതുകൊണ്ട് കാര്യമില്ലെന്നേ. അതിനു വേണ്ടി ഒരാൾ കഠിനാധ്വാനം ചെയ്യണം.
അതാണ്. ഇപ്പൊ നല്ല ഇരുട്ടുള്ള സ്ഥലത്ത് കൂടെ നമ്മളിങ്ങനെ നടന്നു പോവാ, നല്ല ഇരുട്ടുണ്ട്. ആ സമയത്ത് നമ്മുടെ കയ്യിൽ സ്വർണത്തിന്റെ വിളക്കുണ്ടായിട്ട് എന്താ കാര്യം? അത് കത്തിക്കണ്ടേ? വേണ്ടേ? നല്ല ഇരുട്ടുള്ള സമയത്ത് നമ്മുടെ കയ്യിൽ സ്വർണത്തിന്റെ വിളക്കുണ്ടായിട്ട് എന്താ കാര്യം? അത് കത്തിക്കണ്ടേ? ഇങ്ങനെ ഒരു സ്വർണത്തിന്റെ വിളക്കില്ലാത്ത ഒരു മനുഷ്യനുമില്ല. സത്യമാണത്. എന്തെങ്കിലും ഒരു കഴിവോ പ്രതിഭയോ ഇല്ലാത്ത ഒരു മനുഷ്യനുമില്ല. പക്ഷേ കഠിനാധ്വാനം കൊണ്ട് അതിന് മൂർച്ച കൂട്ടിയില്ല എങ്കിൽ ഒരാൾ എവിടെ എത്തൂല. അതാണ്. നമ്മുടെ കുടുംബത്തിൽ നിന്ന് ഒരാൾക്ക് ഈ ഇതുണ്ടല്ലോ, ബാക്ക് പെയിൻ ഉണ്ടായി, പുറം വേദന ഉണ്ടായിട്ട് ഒരു ആയുർവേദ കോളേജ്, എന്താണ് ആയുർവേദ ആശുപത്രിയിലേക്ക് പോയി, മഞ്ചേരി. അപ്പോൾ ആയുർവേദ ഡോക്ടർ ഇങ്ങനെ ഇവരെ പരിശോധിച്ച് ഇവരെയൊക്കെ പിന്നെ ഡയഗ്നോസ് ചെയ്തിട്ട് പേപ്പറിൽ എഴുതിയത് ഇയാൾക്ക് ഉഴിച്ചിൽ കൊടുക്കണം എന്നാണ്. ഉഴിച്ചിൽ കൊടുക്കണം. ഡോക്ടർ ആകെ ഒരു വരിയ എഴുതിയ, ഉഴിച്ചിൽ കൊടുക്കണം. ഇനി ആരാ ഉഴിച്ചിൽ കൊടുക്കുക? ഡോക്ടറല്ല അത് ചെയ്യുക, ഡോക്ടറുടെ മേൽനോട്ടത്തിൽ വേറെ ആളുകളെ ചെയ്യുക. ഉഴിച്ചിൽ പഠിച്ച കുറച്ച് ആൾക്കാരുണ്ട് അവിടെ, സ്റ്റാഫുണ്ട്. അവർ രാവിലെ 5 മണിക്ക് വരും. 5 മണിക്ക് വന്ന് 5:30 ആകുമ്പോഴേക്ക് രോഗി വരും. 5:30 മുതൽ 2 മണിക്കൂർ നേരം ഈ രോഗിയെ ഇത്രയും കഷ്ടപ്പാട് നിറഞ്ഞ ഉഴിച്ചിൽ ചെയ്യുന്ന 30 ദിവസവും ആ കഷ്ടപ്പാട് നിറഞ്ഞ ജോലി ചെയ്യുന്ന ആ തെറപ്പിസ്റ്റുകൾക്ക് കിട്ടുന്ന ശമ്പളം എത്ര ഇരിക്കുന്നറിയോ? ഏറിപ്പോയാലൊരു 15,000 20,000 രൂപ ഉണ്ടാവും. അവള് ആ വീൽ ചെയറിൻ്റെ മുകളിൽ ഇരുന്നിട്ട് ഇങ്ങനെ ചിരിക്കണ നോക്ക്. നമ്മുടെ ജീവിതത്തിലെ എന്തെങ്കിലും പ്രതിസന്ധിയൊക്കെ ഉണ്ടാവുമ്പോൾ, ജീവിതത്തിൽ നമുക്കിങ്ങനെ വല്ല ദുഃഖങ്ങളോ പ്രതിസന്ധിയൊക്കെ ഉണ്ടാവുമ്പോൾ ഈ പുഞ്ചിരി ഇങ്ങനെ കണ്ടാൽ മതി. അവരുടെ പ്രതിസന്ധികൾക്ക് 2 ചക്രം വെച്ച് കൊടുത്ത് അതിൻ്റെ മുകളിൽ കയറി ഇരുന്നിട്ടാണ് ആ ചിരിക്കണത് കേട്ടോ. എല്ലാവരും ഒരു കയ്യടി കൊടുക്കും അവർക്ക്. പ്രതിസന്ധികളോട് നമുക്കത്രേ ചെയ്യാനുള്ളൂ. പ്രതിസന്ധികളിൽ നമ്മൾ തങ്ങിപ്പോവുകയല്ല, അവിടെ സ്റ്റക്കാവുകയല്ല. അതിന് 2 ചക്രം വെച്ച് കൊടുത്ത് ഉരുട്ടിക്കൊണ്ടിരുന്ന് ഈ ലോകത്തോട് പുഞ്ചിരിക്കലാണ് കൊടുക്കാവുന്ന ഏറ്റവും മനോഹരമായ സന്ദേശം.
പറഞ്ഞത് ഇതാണ്, ആ രോഗിക്ക് ഉഴിച്ചിൽ ചെയ്യണമെന്നൊരു വരി മാത്രം എഴുതിയ ഡോക്ടർക്ക് കിട്ടുന്ന ശമ്പളം ചുരുങ്ങിയത് 1 ലക്ഷം രൂപയെടുക്കും. സപ്പോസ് ഒരു വരി മാത്രം എഴുതിയ, എന്താ എഴുതിയ? രോഗിക്ക് ഉഴിച്ചിൽ കൊടുക്കണം. ഒരൊറ്റ വരി എഴുതിയ ഡോക്ടർക്ക് കിട്ടുന്നത് വലിയൊരു ശമ്പളം. രാവിലെ 5 മണി മുതൽ 2 മണിക്കൂർ നേരം ഇത്രയും കഷ്ടപ്പാട് നിറഞ്ഞ ഉഴിച്ചിൽ എന്ന ജോലി ചെയ്യുന്ന ആ സ്റ്റാഫിന് കിട്ടുന്ന ശമ്പളം ഏറിപ്പോയാലൊരു 20,000 അല്ലെങ്കിൽ 15,000 രൂപയായിരിക്കും. ശരിയാണോ ഇത്? നിങ്ങളുടെ അഭിപ്രായത്തിൽ ഇത് നീതിയാണോ? ശരിയാണോ? ആണോ? അല്ലേ? ആണ്, നീതിയാണ്, നീതിയാണ്. ഡോക്ടർ എന്നെഴുതിയ ആ ബോർഡില്ലേ, അതിൻ്റെ താഴെയുള്ള റൂമില്ലേ, ആ റൂമിൻ്റെ ഉള്ളിലൊരു കസേരയില്ലേ, ആ കസേരയിൽ വന്നിരിക്കുന്നതിന് മുൻപ് ഈ ഡോക്ടർ താണ്ടിയ കഷ്ടപ്പാടുകളുടെ ഒരു യാത്രയുണ്ട്. അയാൾ ഉറക്കമൊഴിച്ച പാതിരാവുകൾക്ക് കണക്കില്ല. അയാൾ കാണാതെ പഠിച്ച കട്ടിയുള്ള പുസ്തകങ്ങൾക്ക് കണക്കില്ല. അയാൾ കാണാതെ പഠിച്ച തിയറികൾക്ക് കണക്കില്ല. അയാൾ വേണ്ടെന്ന് വെച്ച രസങ്ങൾക്ക് കണക്കില്ല. അയാൾ ബലി കൊടുത്ത പ്രിയപ്പെട്ട നിമിഷങ്ങൾക്ക് കണക്കില്ല. അങ്ങനെ കഷ്ടപ്പാട് നിറഞ്ഞ ഒരു കാലം ഈ ഡോക്ടർക്ക് ഉണ്ടായിരുന്നു. ഇനി കഷ്ടപ്പാടൊന്നുമില്ല, ഇനി സമാധാനമായിട്ട് ജീവിക്കാം. എടാ, ഇതാണ് ഹാർഡ് വർക്ക് എന്ന് പറയുന്നത്. ഒരുപക്ഷെ ആ ഡോക്ടറെക്കാൾ ശമ്പളം വാങ്ങാൻ കഴിവുള്ള ആളുകളായിരിക്കും ആ തെറപ്പിസ്റ്റുകൾ, ആ ഉഴിച്ചിൽ ചെയ്യുന്ന ആളുകൾ. പല കാരണങ്ങളാൽ അവർക്ക് അവിടെ എത്താൻ പറ്റാതെ പോയതാണ്. ചിലപ്പോൾ അവരുടെ കുറ്റം കൊണ്ടാവണമെന്നൊന്നുമില്ല. ഈ ഡോക്ടറെക്കാളും വലിയ കഴിവ്, നേരത്തെ പറഞ്ഞ മറഞ്ഞു കിടക്കണ അത്ഭുതം, ആ ഡോക്ടറെക്കാളും വലിയ അത്ഭുതം മറഞ്ഞു കിടക്കുന്ന ആളുകളായിരിക്കാം ഒരുപക്ഷെ ഇവര്. ഞാൻ എൻ്റെ വാക്കുകൾ അവസാനിപ്പിക്കുകയാണ്. രണ്ട് കാര്യങ്ങളാണ് പറഞ്ഞത്. ഒന്ന്, ഒരു ലക്ഷ്യമില്ലാത്ത ആള് പിന്നെ എങ്ങോട്ടാ പോകുക എന്ന് പറയാൻ പറ്റില്ല. ഒരു കിനാവുള്ളിലില്ലാത്ത ഒരാള് പിന്നെ എന്താണ് ആയിത്തീരുക എന്ന് നമുക്ക് പ്രിഡിക്റ്റ് ചെയ്യാൻ കഴിയില്ല. പക്ഷെ അങ്ങനെ ഒരു സ്വപ്നമോ കിനാവോ ഉള്ളിലുണ്ടായതുകൊണ്ട് മാത്രം കാര്യമല്ല, അതിനുവേണ്ടി കഠിനാധ്വാനം ചെയ്യാതെ ഒരാൾ എവിടെ എത്തില്ല. ഒരു നാട്ടില് ഒരു വലിയ മത്സരം നടക്കുക. ആ മത്സരത്തിൽ ജയിക്കുന്ന ആൾക്ക് വലിയ സമ്മാനമാണ്, ലക്ഷക്കണക്കിന് രൂപയാണ് സമ്മാനം. അതുകൊണ്ട് കുറേ ആളുകൾ അതിൽ പങ്കെടുത്ത്. അങ്ങനെ ഓരോ ടാസ്ക് കിട്ടി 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 അവസാനം രണ്ടാളുകൾ മാത്രം ബാക്കിയായി. ഈ രണ്ടിലൊരാളെ ഇനി ജയിക്കുള്ളൂ. ആ രണ്ടിലൊരാൾ ചെറുപ്പക്കാരനാണ്, ഒരാൾ പ്രായമുള്ള ഒരാളുമാണ്.
ആ ചെറുപ്പക്കാരന് സന്തോഷമായി. കാരണം നല്ല ബുദ്ധിമുട്ടുള്ള ടാസ്കൊക്കെ കിട്ടിയാൽ എന്തായാലും അവനെ ജയിക്കുള്ളൂ. പ്രായമുള്ള ആൾക്ക് അത്ര കഴിയില്ലല്ലോ, അയാൾ ക്ഷീണിക്കും. അവൻ വിചാരിച്ച പോലെ തന്നെ നല്ല പ്രയാസമുള്ള ഒരു ടാസ്ക് കിട്ടിയത് എന്താണെന്നറിയോ? അവരെ രണ്ടാളുടെയും കയ്യിൽ ഓരോ വാള് കൊടുത്ത്, വാള് എന്നിട്ടൊരു കാടിൻ്റെ ഉള്ളിലേക്ക് വിട്ട് രാവിലെ 9 മണി മുതൽ വൈകുന്നേരം 5 മണി വരെ മരം വെട്ടണം. ഇതാണ് ടാസ്ക്. 5 മണി കഴിഞ്ഞാൽ എണ്ണി നോക്കും ആരാണ് കൂടുതൽ മരം മുറിച്ചത് എന്ന്. കൂടുതൽ മരം മുറിച്ച ആൾക്കാണ് സമ്മാനം. ഈ ചെറുപ്പക്കാരന് ആശ്വാസമായി, കാരണം എന്തായാലും അവനെ ജയിക്കുള്ളൂ, അവന് നല്ല കരുത്തുണ്ട്. മറ്റേയാള് പ്രായമുള്ള ആളാണ്, അയാൾ ക്ഷീണിക്കും. അപ്പൊ ഇവൻ കാട്ടിലേക്ക് കയറി മരം വെട്ടാൻ തുടങ്ങി. ആവേശപൂർവം മരം വെട്ടാൻ തുടങ്ങി. അവനിങ്ങനെ മരം വെട്ടുന്നതിനിടയിൽ കുറച്ച് കഴിഞ്ഞപ്പോൾ ഒരു ശബ്ദം കേൾക്കാൻ തുടങ്ങി. ആ മറ്റേയാൾ മരം മുറിക്കുന്ന ശബ്ദം. അപ്പൊ ഇവൻ ആവേശം കൂടി. ആവേശം കൂടിയപ്പോൾ കൂടുതൽ വെട്ടി അവൻ മരം. കുറച്ച് കഴിഞ്ഞപ്പോൾ ആ സൗണ്ട് കേൾക്കണില്ല. കുറച്ച് കഴിഞ്ഞപ്പോൾ വീണ്ടും കേൾക്കാൻ തുടങ്ങി. അപ്പോൾ മനസ്സിലായി അയാൾ വിശ്രമിക്കുകയാണ്. പ്രായമുള്ള ആളല്ലേ, മുത്തശ്ശനല്ലേ, അതുകൊണ്ട് വിശ്രമിക്കുകയാണ്. ഇടക്കിടക്കിടക്ക് വിശ്രമിക്കും. അയാൾ വിശ്രമിക്കണ നേരം കൂടി ഇവൻ മരം വെട്ടും. അപ്പൊ എന്തായാലും ഇവനല്ലേ ജയിക്കുക, അല്ലേ? അല്ലേ? സമയം കഴിഞ്ഞു, 5 മണിയായി. റിസൾട്ട് പ്രഖ്യാപിക്കുന്ന സ്ഥലത്തേക്ക് ഇവൻ നല്ല കുപ്പായൊക്കെ ഇട്ടിട്ട് വന്ന്, കാരണം ഇവന് ഉറപ്പാണ് അവൻ്റെ പേരാണ് വരിക, അവന് സമ്മാനം കിട്ടുന്നവൻ ഉറപ്പാ. അങ്ങനെ നല്ല ഡ്രസ്സൊക്കെ ഇട്ട് അവൻ അവിടെ ഇങ്ങനെ വന്നിരുന്നു. അവൻ്റെ തൊട്ടടുത്ത് മറ്റേ ആളും വന്നിരുന്നു. റിസൾട്ട് പ്രഖ്യാപിച്ചു. ആരാ ജയിക്കുക? ആ പ്രായമുള്ള ആള്, മുത്തശ്ശൻ അല്ലേ? അല്ലേ? ഉറപ്പല്ലേ? അപ്പോഴല്ലേ അത് കഥയാവുള്ളൂ. ആ പറഞ്ഞു തന്നിട്ടില്ലേ? ഒരു കയ്യടി കൊടുക്കും മൂപ്പർക്ക്. ഞാൻ പോ. അതാണ് അവൻ പറഞ്ഞതാണ് എൻ്റെ കാര്യം. കഥയായതുകൊണ്ടാണ് അവൻ ഓർത്തു വെച്ചത്, അല്ലേ? അല്ലേ? ഐസക് ന്യൂട്ടൻ്റെ തിയറി നമുക്ക് എല്ലാവർക്കും അറിയാം. അതെന്തുകൊണ്ടാ? നമ്മളത് പഠിച്ചത് കഥയായിട്ടാണ്. വേറെ എത്ര തിയറി നമ്മൾ പഠിച്ചിട്ടുണ്ട്, ഒന്നും മനസ്സിലില്ലല്ലോ. ഐസക് ന്യൂട്ടൻ്റെ തിയറി മാത്രം മനസ്സിലുണ്ട്, കാരണം അതൊരു കഥയായിട്ട് പഠിച്ചതുകൊണ്ടാണ്. കഥ അവിടെ കിടക്കും. അപ്പൊ പ്രഖ്യാപിച്ചപ്പോൾ സമ്മാനം ആർക്കാ കിട്ടിയ? ആ പ്രായമുള്ള ആളുകൾ കിട്ടി, അയാൾ ജയിച്ചു. അപ്പൊ ഇവനാകെ അമ്പരന്ന് പോയി, ഇയാൾ ഇടയ്ക്കിടയ്ക്ക് വിശ്രമിക്കായിരുന്നില്ലേ, ഇയാൾക്ക് പിന്നെ എങ്ങനെയാണ് ഈ ഒന്നാം സമ്മാനം കിട്ടിയത്? ഇവൻ അത്ഭുതപ്പെട്ട അയാളോട് തന്നെ ചോദിച്ചു, നിങ്ങൾ ഇടയ്ക്കിടയ്ക്ക് വിശ്രമിക്കായിരുന്നല്ലോ, പിന്നെ എങ്ങനെ അങ്ങക്ക് ഇത് കിട്ടിയതെന്ന് ചോദിച്ചു.
അപ്പൊ അവൻ്റെ ചെവിയിൽ അയാളൊരു സ്വകാര്യം പറഞ്ഞ് ആയിരക്കണക്കിന് ആളുകൾ കൈയടിക്കുന്നതിൻ്റെ നടുവിലൂടെ സമ്മാനം വാങ്ങാൻ ഓടിപ്പോയി. അയാൾ പറഞ്ഞ സ്വകാര്യമാണ്. ഓൻ പറഞ്ഞ്, എന്താ എടാ, ഞാൻ വിശ്രമിക്കുകയായിരുന്നില്ല, എൻ്റെ വാളിന് മൂർച്ച കൂട്ടുകയായിരുന്നു.